Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വിഷു സ്പെഷ്യൽ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ രണ്ട് മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ യോക്കിന് വേണ്ടി ചെയ്യാനാണ് ഈ ഒരു ബ്ലൂ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനിവിടെ കുർത്തിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് ദേ ഇതുപോലൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്താണിയൊന്നും പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ടോട്ടലായിട്ടുള്ള ഈ ഒരു സാരി വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ച് മീറ്ററാണ്, സോറി അഞ്ചര മീറ്ററാണ് കേട്ടോ ഈ ഒരു സാരി ടോട്ടലുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ രണ്ട് സ്ലിറ്റഡ് കുർത്തിയും പിന്നെ ഒരു പാൻറ്റുമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആദ്യത്തെ കുർത്തി ചെയ്യാം. സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ വീതി നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ദേ ഇതുപോലെ നീളത്തിലെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ മെഷർമെൻ്റാണ്. നെക്കിലേക്കാണ് ഈ ഒരു യോക്ക് പീസിൽ ഈ ഒരു പീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ ദേ ഇതുപോലെ ഒരു പീസ് എടുത്ത് രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്യാൻവാസിലേക്കൊരു നെക്കിൻ്റെ മാർക്കിംഗ് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നെക്കിൻ്റെ അകലം കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ഇവിടെ മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് റൗണ്ട് ചെയ്തിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മോഡലാണ് നമ്മളിതിൽ നിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ്ണാണിത്. പിന്നെ നെക്കിൻ്റെ ഷേപ്പ് ഇതുപോലെ റൗണ്ട് നെക്ക് വന്ന ശേഷം ഒരു ചെറിയൊരു വി പോലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാൻവാസിൽ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത ശേഷം ദേ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ക്യാൻവാസ് നമ്മുടെ ഈ ഒരു പീസില്ലേ അതിൻ്റെ റോങ് സൈഡിൽ വെച്ച ശേഷം കറക്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഈ ഒരു മൂന്ന് സൈഡും ഒന്ന് അയൺ ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന രീതിയിൽ അയൺ ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുർത്തിയുടെ റോങ് സൈഡിൽ വെച്ച ശേഷം കറക്റ്റ് സെൻറ്റർ വെച്ച ശേഷം നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഇതുപോലെ അരികിലായി അര ഇഞ്ച് മാത്രം നിർത്തി ഉള്ളിലുള്ള ക്ലോത്തെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഇനി യു നെക്ക് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കട്ട്സും കൂടി ഇട്ട് കൊടുത്ത് താഴത്തെ ആ ഒരു ഓപ്പണിംഗ് വി പോർഷൻ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല വശത്തേക്ക് ഇട്ട് കൊടുത്ത് കോർണറുകളെല്ലാം തന്നെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കണം കേട്ടോ. കുത്തിയെടുത്ത് ഒന്ന് അയൺ ചെയ്തും കൂടി കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അരികുവശത്തായി ഒരു ലേസും കൂടി വെച്ച് കൊടുക്കേണ്ടതുണ്ടേ.
അപ്പം എന്താ ഇതുപോലെ ഒരു ഗോൾഡൻ ലേസും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു അരികു വശം ഒന്ന് ഫിനിഷ് ചെയ്തും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളുമാണ്, കാണാൻ നല്ല ഭംഗിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. നമുക്ക് സ്ലീവാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിതിലേക്ക് ബട്ടൺ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാബ്രിക്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബട്ടണാണ്. അപ്പോൾ അതും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്തും നമ്മൾ യോക്കിൽ കൊടുത്ത സെയിം ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലൂ സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ഒരു ലേസും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കുർത്തി ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കണ്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലൊരെണ്ണം നമുക്ക് വിഷുവിന് മാത്രമല്ല ക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ ഈ ഒരു കുർത്തി ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ ഡമ്മിയിലിട്ടും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കുർത്തി ഇതേ ഇതുപോലാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കുർത്തിയുടെ മോഡൽ കൂടി കാണാം. അപ്പോൾ അടുത്ത കുർത്തിക്ക് വേണ്ടി നമ്മുടെ യോക്ക് പീസിൽ നേരത്തെ നമ്മൾ സ്ക്വയറായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ താഴെ ഭാഗത്ത് ഇതേ ഈ കാണുന്ന പോലെ ഒരു റൗണ്ടായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് സൈസിന് വേണ്ടി ചെയ്തിട്ടുള്ള കുർത്തിയാണേ. അപ്പോൾ അതും ദാ ഇതുപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ആ ഒരു ബ്ലൂ ഫാബ്രിക്കിൻ്റെ റോങ് സൈഡിൽ ഒട്ടിച്ചെടുത്ത് നമ്മൾ കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് അയൺ ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഫാബ്രിക്കിൻ്റെ അരികു വശം അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അയൺ ചെയ്ത് കൂടി എടുക്കാം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ഒഴിവാക്കാം. പിന്നെ നമുക്കൊരു ലേസും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത ഒരു ഗോൾഡൻ ലേസ് തന്നെയാണ് കേട്ടോ ഇവിടെയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ സ്ക്വയർ ആയിരുന്നു യോക്കിൻ്റെ പാർട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു റൗണ്ട് ഷേപ്പാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സ്ലീവിലും നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ തന്നെ ആ ഒരു ബ്ലൂ ഡിസൈനും ഗോൾഡൻ ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കുർത്തിയിൽ ബാക്കിലൊരു വള്ളി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ ഒരു കുർത്തിയുടെ ഫൈനലായിട്ടുള്ള ലുക്ക്. ഇതിൻ്റെ ബാക്കിൽ വള്ളി കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നേകാല് ഇഞ്ചാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ ഫാബ്രിക് ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഡമ്മിയിലും കൂടി ഇട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു വിഷുവിന് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് പാൻ്റാണ് കേട്ടോ. പോട്ട്ലി ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പിന് മാച്ച് ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് ലൈനിങ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോട്ടം ചെയ്യുന്നതിനുള്ള വീഡിയോ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റ് വന്നിട്ടുള്ളത്. ഒരു പാൻറ്റാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നത്. അഞ്ചര മീറ്റർ ആയിരുന്നു ടോട്ടൽ തുണി ഉണ്ടായിരുന്നത്. അപ്പോൾ സാരി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫാബ്രിക് വളരെ തിന്നായിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബോട്ടത്തിലും ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കുർത്തിയുടെ ഫൈനലായിട്ടുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ കുർത്തീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി തന്നിട്ട് പോകണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.